അത് ഇപ്പോൾ സുബ്രഹ്മണ്യം സിഇഒ ആണല്ലോ, നീതി ആയോഗിൻ്റെ സിഇഒ ആണ്. അതൊരു സെർവിങ് ഓഫീസറാണ് അല്ലേ, ഇന്ത്യ ഗവൺമെൻറ്റിലെ ഇപ്പോഴത്തെ സെർവിങ് ഓഫീസറാണ്. അദ്ദേഹം നടത്തുന്ന വെളിപ്പെടുത്തൽ, അദ്ദേഹം കൂടി ഭാഗഭാക്കായ ചർച്ചകളെക്കുറിച്ചാണ് അദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുന്നത്. നിശ്ചയമായും അദ്ദേഹത്തെ അവിശ്വസിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് അദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുന്നത് ഗുരുതരമായ ഒരു ആരോപണമാണ്. പിന്നെ ഫണ്ട് വെട്ടിക്കുറയ്ക്കാൻ ഇടപെട്ടു എന്നുള്ളതിനകത്ത് ഒരു തർക്കവും വേണ്ട. അത് മാത്രമല്ല, ഇപ്പം അരുൺ സൂചിപ്പിച്ചതുപോലെ ഒട്ടേറെ കാര്യങ്ങൾ ഈ പ്രസംഗത്തിൽ അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. അതായത് ഒട്ടേറെ കള്ളത്തരങ്ങൾ കേന്ദ്ര സർക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നാണ്. അതായത് അദ്ദേഹം ഒരു ഘട്ടത്തിൽ പറയുന്നുണ്ട്, ഹിഡൻബർഗ് പോലൊരു ഏജൻസി വന്ന് അന്വേഷിച്ചാൽ ഈ പറയുന്ന പൊള്ളത്തരങ്ങളെല്ലാം വെളിച്ചത്ത് കൊണ്ടുവരും എന്നാണ്, വെളിച്ചത്ത് വരും എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഫിസിക്കൽ സിറ്റുവേഷൻ വെളുപ്പിച്ചത്.
ആ വെളിച്ചത്ത് കൊണ്ട് വെളിച്ചത്ത് വരും എന്നാണ്. നമ്മുടെ രാജ്യം കടന്നു പോകുന്ന സാമ്പത്തിക അവസ്ഥയെക്കുറിച്ചുള്ള യഥാർത്ഥ ചിത്രം പുറത്തു വരണമെങ്കിൽ ശക്തമായൊരു അന്വേഷണം നടക്കണമെന്നും അങ്ങനെ അന്വേഷിച്ചാൽ പല സത്യങ്ങളും പുറത്തു വരുമെന്ന് നീതി ആയോഗിൻ്റെ സിഇഒ തന്നെ പറയുമ്പോൾ നമ്മളെന്തിനാണ് അക്കാര്യത്തിൽ അവിശ്വസിക്കേണ്ടത്? അപ്പോൾ എന്താണ് നരേന്ദ്രമോദി ഗവൺമെൻറ് കഴിഞ്ഞ പത്തു വർഷമായി ജനങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്നത്? പല കാര്യങ്ങളും യാഥാർത്ഥ്യത്തിന് നിരക്കാത്തതല്ല, അസത്യങ്ങളാണ് എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ കീഴിൽ സെർവ് ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥൻ തന്നെ വന്ന് പറഞ്ഞിരിക്കുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് അത്ഭുതകരമല്ല. ഞാനിപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ വളരെ പെട്ടെന്ന് പറയാം. ഇപ്പോൾ കൊച്ചിയിൽ വന്ന് നരേന്ദ്രമോദി നടത്തിയ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഇരുപത്തിയഞ്ച് കോടി ജനങ്ങൾ ദാരിദ്ര്യത്തിന് പുറത്തേക്ക് വന്നു എന്ന് പറയുന്നുണ്ട്. ഇരുപത്തിയഞ്ച് കോടി ജനങ്ങളാണ് ഈ പറഞ്ഞ പത്ത് വർഷം കൊണ്ട് രാജ്യത്തിൻ്റെ ദാരിദ്ര്യ രേഖയ്ക്ക് പുറത്തേക്ക് വന്നത് എന്ന് പറയുമ്പോൾ, ഒരു പ്രധാനമന്ത്രി പ്രസംഗിക്കുമ്പോൾ അതിനൊരു ഒരു ഒരു എന്താ പറയുക, അതിൻ്റെ ഫാക്റ്റ് പറയുമ്പോൾ ഏത് കണക്ക് വെച്ചിട്ടാണ് ഇത് പറയുന്നത് എന്നൊക്കെയുള്ളത് വ്യക്തമാക്കേണ്ടതുണ്ട്. അദ്ദേഹം ഒരു പൊളിറ്റിക്കൽ പ്രസംഗമാണ് നടത്തിയത്. ആ രാഷ്ട്രീയ പ്രസംഗത്തിൽ അദ്ദേഹം പറയുമ്പോൾ മറ്റൊരു വസ്തുത നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നതെന്ന് അറിയോ? ഇപ്പോഴും എൺപത് കോടി ജനങ്ങൾക്ക് നമ്മൾ സൗജന്യ റേഷൻ കൊടുക്കുന്നു എന്നുള്ളതാണ്. അതായത് ഇരുപത്തഞ്ച് കോടി ജനങ്ങളെ ഈ ദാരിദ്ര്യരേഖയ്ക്ക് പുറത്ത്, പട്ടിണിയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞ ഒരു കൊണ്ടുവന്ന് കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയുന്ന രാജ്യത്ത് എൺപത് കോടിയിലേറെ പേർക്ക് സൗജന്യ റേഷൻ നൽകിക്കൊണ്ടിരിക്കുന്നത് എന്തിനാണെന്ന് കോൺഗ്രസ് അന്ന് തന്നെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം കണക്കുകൾ പറഞ്ഞ് നമ്മളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണല്ലോ ഇപ്പോൾ വെളിച്ചത്ത് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. നോക്കൂ, കഴിഞ്ഞ പത്ത് വർഷമായ അരുണേ, ഈ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്കീമാണ് ഈ M N R E G A എന്ന് പറയുന്നത്, അല്ലേ, തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്നത് യു പി എ സർക്കാരിൻ്റെ ഒരു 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 പദ്ധതിയാണ്. ആ പദ്ധതി രണ്ടായിരത്തി നാലിൽ അധികാരത്തിൽ വന്ന യു പി എ സർക്കാരിന് വലിയ മുന്നേറ്റവും അംഗീകാരവുമാണ് ജനങ്ങൾക്കിടയിൽ കൊടുത്തത്. അതുകൊണ്ടാണ് രണ്ടായിരത്തി ഒമ്പതിൽ ഈ ഒറ്റ പദ്ധതിയുടെ അടിസ്ഥാനത്തിലാണ് തൊഴിലുറപ്പ് നിയമം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരു വർഷത്തെ നിശ്ചിത ദിവസം തൊഴിൽ ലഭിക്കുന്നു എന്ന് പറയുന്ന വളരെ അംബീഷ്യസ് ആയൊരു പ്രോജക്റ്റായിരുന്നു. അത് കേരള ഇന്ത്യയിലെ ഗ്രാമങ്ങളിലേക്ക് ഈ സർ ആ സർക്കാരിൻ്റെ ഒരു എന്താ പറയുക ഇടപെടൽ എത്തിക്കുകയും അങ്ങനെ ഗ്രാമീണരായ ജനങ്ങൾക്ക് തൊഴിൽ കിട്ടുകയും ചെയ്യുന്ന ഒരു പദ്ധതിയായത് മാറിയതോടുകൂടി രണ്ടായിരത്തി ഒമ്പതിൽ എന്താ സംഭവിച്ചത്? വലിയ ഭൂരിപക്ഷത്തോടുകൂടിയാണ് കോൺഗ്രസ് വീണ്ടും അധികാരത്തിൽ വന്നത്. ഈ ഒറ്റ പദ്ധതിയുടെ പേരിലാണ് രണ്ടായിരത്തി ഒമ്പതിൽ വീണ്ടും അധികാരത്തിൽ വരുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ നരസിംഹറാവു അധികാരത്തിൽ വരുമ്പോൾ മാത്രമാണ് കോൺഗ്രസിന് ഇരുന്നൂറ് സീറ്റിന് മുകളിൽ കിട്ടിയത്. പിന്നെ ഇങ്ങോട്ടേക്കല്ല ഇരുന്നൂറിൽ താഴെ സീറ്റാണ് കിട്ടിയിട്ടുള്ളത്. രണ്ടായിരത്തി ഒമ്പതിൽ വീണ്ടും മൻമോഹൻ സിംഗ് അധികാരത്തിൽ വരുന്നത് ഇരുന്നൂറിന് മുകളിൽ സീറ്റ് എത്തിച്ചുകൊണ്ടാണ് കോൺഗ്രസ് വളർന്നു വരുന്നത്. അതിൻ്റെ ഒറ്റ കാരണം എന്ന് പറഞ്ഞാൽ M N R E G A പദ്ധതിയാണ്, തൊഴിലുറപ്പ് പദ്ധതിയാണ്. ഈ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് പത്ത് വർഷമായി ഓഡിറ്റിംഗ് നടന്നിട്ടില്ല ഇന്ത്യയിൽ.
C and A G audit ചെയ്യേണ്ട ഒരു കാര്യമാണ്. പത്തു വർഷമായി ഈ കാര്യത്തിൽ ഓഡിറ്റിംഗ് നടന്നിട്ടില്ല എന്ന് മാത്രവുമല്ല, സി ആൻഡ് എ ജി ഇപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ ഓഡിറ്റ് ചെയ്യുന്നുണ്ടോ? എന്ത് സി എ ജി റിപ്പോർട്ടാണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്? സി എ ജി ചില കാര്യങ്ങൾ പുറത്തു കൊണ്ടുവന്നു. ഒന്ന്, ദ്വാരക എക്സ്പ്രസ് ഹൈവേയുമായി ബന്ധപ്പെട്ട് വലിയ തട്ടിപ്പും അഴിമതിയും നടന്നിരിക്കുന്നു എന്ന report C and A G സമർപ്പിച്ചപ്പോൾ എന്താ സംഭവിച്ചെന്നറിയാവോ? രണ്ട് ഉദ്യോഗസ്ഥരെ സ്ഥാനം മാറ്റി. ഇനി ആയുഷ്മാൻ ഭാരത് ഈ സർക്കാരിന്റെ വലിയ പ്രോജക്റ്റായിട്ടാണ് പറയുന്നത്. ആയുഷ്മാൻ ഭാരത് വലിയ അഴിമതിയാണ് എന്ന് സി ആൻഡ് എ ജി കണ്ടെത്തിയപ്പോൾ എന്താ സംഭവിച്ചത്? ആ റിപ്പോർട്ട് തയ്യാറാക്കിയ ആളെ ട്രാൻസ്ഫർ ചെയ്തു. എന്നിട്ട് ഈ ട്രാൻസ്ഫർ വെർബൽ ഓർഡറാണ്. എന്നിട്ട് പറയുക കൂടി ചെയ്യുന്നുണ്ട്, ഇനിയൊരു കാര്യവും ഫീൽഡിൽ പോയി നിങ്ങൾ അന്വേഷിക്കേണ്ട. കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികൾ ഇപ്പോൾ ഓഡിറ്റ് ചെയ്യപ്പെടുന്നില്ല. എന്തുകൊണ്ട് ഓഡിറ്റ് ചെയ്യപ്പെടുന്നില്ല? ഓരോ മന്ത്രാലയത്തിലും നടന്നുകൊണ്ടിരിക്കുന്ന വലിയ അഴിമതികൾ സി ആൻഡ് എ ജി കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഓഡിറ്റിംഗ് തന്നെ നിർത്തിയിരിക്കുന്നു. എത്ര ഏകാധിപത്യപരമാണ് എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. അതായത് സി ആൻഡ് എ ജിയുടെ ഒരു റിപ്പോർട്ടിന്റെ പേരിലാണല്ലോ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നത്. നമുക്കെല്ലാം ഓർമ്മയുണ്ടല്ലോ, ടു ജി സ്പെക്ട്രം അഴിമതി, അതുപോലെ തന്നെ കൽക്കരി കുംഭകോണം. ഈ രണ്ട് അഴിമതികളും ഇന്ത്യയിലുടനീളം ചർച്ച ചെയ്യപ്പെട്ടത് സി ആൻഡ് എ ജിയുടെ റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിന്റെ പേരിൽ പിന്നെ പ്രചാരണം നടത്തി അധികാരത്തിൽ വന്ന നരേന്ദ്രമോദിയുടെ കീഴിലുള്ള സി ആൻഡ് എ ജി യാതൊന്നും ഇപ്പോൾ ഓഡിറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ ഇതെല്ലാം കള്ളത്തരമാണ്. നിങ്ങൾക്ക് വേറൊരു കാര്യം അറിയാവോ? ഈ പറയുന്ന എൻ ജെ എ സി എന്ന് പറഞ്ഞിട്ടൊരു കമ്മീഷനെ നിയോഗിച്ചിരുന്നു. അതായത് National Judiciary Appointment Appointments Committee അല്ലേ? ഈ പറയുന്ന എൻ ജെ എ സി എന്തായിരുന്നു ഉദ്ദേശിച്ചത്? എൻ ജെ എ സി കൊണ്ട് എന്താ ഉദ്ദേശിച്ചത്? അതായത് രാജ്യത്തെ സുപ്രീം കോടതി ജഡ്ജിമാരെയും അതുപോലെ തന്നെ എല്ലാ ഹൈക്കോടതി ജഡ്ജിമാരെയും ഇപ്പോൾ തീരുമാനിച്ചുകൊണ്ടിരിക്കുന്നത് സുപ്രീം കോടതി ജഡ്ജിമാരുടെ കൊളീജിയമാണ്.
കൊളീജി
ആ കൊളീജിയത്തിന്റെ പവർ എടുത്തു കളഞ്ഞുകൊണ്ട് N J A C act അങ്ങോട്ട് കൊണ്ടുവന്നു. എന്താണ് ഈ N J A C act കൊണ്ടുവരുന്നത്? കൊണ്ടുവരുന്നത് എന്താണെന്ന് വെച്ചാൽ സർക്കാരിന് പ്രിയമുള്ള ആളുകളെ എല്ലാ സുപ്രീം കോടതി ജഡ്ജിമാരായിട്ട് നിയമിക്കാം, എല്ലാ സംസ്ഥാനങ്ങളിലെയും ഹൈക്കോടതി ജഡ്ജിമാരായിട്ട് നിയമിക്കാം. എന്തിനായിരുന്നു അങ്ങനെ കൊണ്ടുവരുന്നത്? എന്താണ് അതിൻ്റെ ഇൻറ്റൻഷൻ? നോക്കൂ, ഈ രീതിയിലൊക്കെ വളരെ സൂക്ഷ്മമായി ജുഡീഷ്യറിയെ പിടിക്കുക, അതേപോലെ തന്നെ സി ആൻഡ് എ ജിയെ നിശബ്ദമാക്കുക, കള്ളക്കണക്കുകൾ പറഞ്ഞുകൊണ്ട് പ്രചാരണം നടത്തുക, ഈ രീതികളൊക്കെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു സർക്കാരിനെ സംബന്ധിച്ചാണ് ഈ വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നത്. ഞാൻ അത്ഭുതകരമായി അതിനെ കാണുന്നതേയില്ല. എന്തായിരുന്നു അതിൻ്റെ ഉദ്ദേശം? അതുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ ആദ്യം എൻ്റെ കമൻറ്റ് അവസാനിപ്പിക്കാം. ഇപ്പോൾ ഫിനാൻസ് കമ്മീഷനെ ഇന്റിമിഡേറ്റ് ചെയ്തുകൊണ്ട് അവരുടെ അധികാരത്തിൽ ഇടപെട്ടുകൊണ്ട് ഈ പണം പിന്നെ ഈ ഷെയർ വെട്ടിക്കുറയ്ക്കുക എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ സെൻറ്റർ കൂടുതൽ പവർഫുൾ ആവുകയാണ് ചെയ്യുന്നത്. അരുൺ, കൂടുതൽ പണം അവരുടെ കയ്യിലേക്ക് വരുന്നു. ആ പണത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ സ്കീംസ് സെൻട്രൽ ഗവൺമെൻറ്റിന് കൈകാര്യം ചെയ്യാൻ പറ്റും. അതേസമയം കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ഈ സ്റ്റേറ്റ് ഗവൺമെൻറ്റുകൾ സെൻട്രൽ ഗവൺമെൻറ്റിനോട് ഡിപ്പെൻഡൻ്റ് ആകും, ഫിനാൻഷ്യലി ഡിപ്പെൻഡൻ്റ് ആകും. ഫിനാൻഷ്യലി ഡിപ്പെൻഡൻ്റ് ആകുന്ന ഒരു സ്റ്റേറ്റിന് എന്ത് ഓട്ടോണമിയാണുള്ളത്? അപ്പോൾ സ്റ്റേറ്റിൻ്റെ ഓട്ടോണമി ഇല്ലാതാക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ഈ ഫിനാൻഷ്യൽ പവർ ആയിരിക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഓട്ടോണമസ് ആയിട്ടുള്ള നിങ്ങൾക്കൊരു ശക്തി ഉണ്ടാവുക. ആ ശക്തിയെ ഇല്ലായ്മ, എന്തിനാണ് ആ ശക്തി ഇല്ലായ്മ എന്ന്, എന്താണ് അതിൻ്റെ ഇൻറ്റൻഷൻ? ഇപ്പോൾ കേരളത്തെ പീഡിപ്പിച്ച് കളയാം, ബംഗാളിനെ പീഡിപ്പിച്ച് കളയാം എന്നൊക്കെ തീരുമാനിക്കുമ്പോൾ അതിനകത്തൊരു പ്രതിപക്ഷ സ്വഭാവമുണ്ട്. അവർ മാത്രമല്ലല്ലോ ഈ പീഡനത്തിന് ഇരയാകുക. രാജ്യത്തെ എല്ലാ സ്റ്റേറ്റുകളും, അതായത് ബി ജെ പി ഭരിക്കുന്ന അടക്കമുള്ള സ്റ്റേറ്റുകളും ഈ പറയുന്ന പിന്നെ പീഡനത്തിന് ഇരയാകും.
എന്താണ് അതിൻ്റെ ഉദ്ദേശം? നോക്കൂ, നിങ്ങൾ ഞങ്ങൾ ഓൾ പവർഫുൾ സെൻറ്റർ എന്ന് പറയുന്നൊരു കൺസെപ്റ്റാണ്. അപ്പം ഞങ്ങളാണ് ഫിനാൻഷ്യലി എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത്. നിങ്ങൾ ഞങ്ങളെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് നിൽക്കുക, ഞങ്ങളൊരു ഓഹരി അങ്ങോട്ട് തരും, അത് വെച്ച് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക, ബാക്കി എല്ലാ കാര്യങ്ങളും ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഒരു ഓൾ പവർഫുൾ സ്റ്റേറ്റ്, അതാണ് ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ജുഡീഷ്യറി പിടിക്കുന്നത്. ഈ എൻ ജെ സി ഒക്കെ വരുന്നത് അതിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ നീതി നിർവഹണത്തെ നിയന്ത്രിക്കുക, അതേപോലെ സി ആൻഡ് എ ജിയെ നിശബ്ദമാക്കുക, ഒരു തരത്തിലുള്ള ഓഡിറ്റിങ്ങും വേണ്ട, എല്ലാം ഞങ്ങൾ ചെയ്തോളാം, നിങ്ങളൊരു ക- കുഴപ്പവും കണ്ടുപിടിക്കേണ്ട, ഇനി കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ശിക്ഷിക്കപ്പെടും, ഈ രീതിയിലുള്ള മെസ്സേജ് നൽകുക. ആ അർത്ഥത്തിൽ എല്ലാ തരത്തിലുള്ള ഏകാധിപത്യ പ്രവണതകളും ആ, സൂക്ഷ്മമായും സ്ഥൂലമായും നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സർക്കാർ ഈ പറഞ്ഞ ആ, അതിൻ്റെ തുടക്കം, അതായത് രണ്ടായിരത്തി പതിനാലില് ഓഗസ്റ്റിൽ, അതായത് രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് പതിമൂന്നിനും പതിനാലിനുമാണ് ഈ എൻ ജെ എസ് സി പിന്നെ നിയമം ഏഹ്, ലോക്സഭയും രാജ്യസഭയും പാസ്സാക്കുന്നത്. എന്ന് പറഞ്ഞാൽ എത്ര മാസമായെന്നറിയാമോ? മൂന്ന് മാസമായിട്ടുള്ളൂ സർക്കാർ വന്ന്. അപ്പം തന്നെ ഈ പറയുന്ന ജുഡീഷ്യറിയെ പിടിക്കുക എന്നുള്ളതാണ് തീരുമാനം. അതിന് തൊട്ട് മുന്നെയാണ് ഈ പറയുന്ന ഏഹ്, രണ്ടായിരത്തി പതിനഞ്ചിലെ ബജറ്റിന് തൊട്ട് മുന്നെയാണ് ഈ ഫിനാൻസ് ഏഹ്, പിന്നെ വെട്ടിക്കുറയ്ക്ക ഏഹ്, കമ്മീഷനെ പിടിച്ച് തീരുമാനിക്കുന്നത്.
കമ്മീഷൻ.
അപ്പോൾ ഈ രീതിയിൽ ഏകാധിപത്യ പ്രവണത ആ, ക- സൂക്ഷ്മമായും സ്ഥൂലമായും പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സർക്കാർ ഇതെല്ലാം ചെയ്യും. അതുകൊണ്ട് ഈ വെളിപ്പെടുത്തൽ അത്ഭുതകരമല്ല. പക്ഷേ ഈ വെളിപ്പെടുത്തൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഓരോ പൗരനെ സംബന്ധിച്ചിടത്തോളം ഇരുത്തി ചിന്തിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് അവകാശപ്പെട്ടതിന് മേൽ ഒരു വിഭാഗം ധാർഷ്ട്യത്തോടുകൂടി അധികാരം സ്ഥാപിക്കുന്നുവെങ്കിൽ ആ അധികാരം ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ് എന്നാണ് ആദ്യ സമയത്ത് എനിക്ക് പറയാനുള്ളത്.
ഞാൻ
Meet the editors.